തന്റെ കാലിലെ പന്ത് വലയിലേക്ക് അടിച്ചുകയറ്റിയപ്പോൾ കൈകൾ മുകളിലേക്കുയർത്തി അയാളൊരു ഭ്രാന്തനെ പോലെയോടി. അതിരറ്റ സന്തോഷം കൊണ്ട് എന്തു ചെയ്യണമെന്നയാൾക്കറിയില്ലായിരുന്നു. അലറി വിളിക്കുന്ന ഗാലറികളെ അയാൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. അർജന്റീനയ്ക്കൊരു ലോകകപ്പ് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഇതിഹാസമാണയാൾ. മരിയോ ആൽബർട്ടോ കെംസ്. 6.5 അടി ഉയരമുള്ള മുടി അലസമാക്കി ഇറക്കിയ 10-ാം നമ്പറുകാരൻ. 1978 ലോകകപ്പായിരുന്നു കെംസിനെ കൂടുതൽ പ്രശസ്തനാക്കിയതെങ്കിലും ലാലിഗയിൽ വലൻസിയയ്ക്ക് വേണ്ടി തുടർച്ചയായി പിച്ചിച്ചി അവാർഡുകൾ കെംസ് നേടിയിട്ടുണ്ട്. 1978 ലോകകപ്പിന് മുൻപ് മരിയോ കെംസ് മാത്രമായിരുന്നു പുറത്തുപോയി കളിച്ചിട്ടുള്ള ഏക അർജന്റീന താരം. മരിയോയുടെ 23-ാമത് വയസ്സിലാണ് 1978 ലോകകപ്പ് നടക്കുന്നത്. അർജന്റീനയാണ് ആതിഥേയർ. ആദ്യ റൗണ്ടിൽ മാത്രമല്ല, രണ്ടാം റൗണ്ടും ഗ്രൂപ്പടിസ്ഥാനത്തിലാണ്. ഇറ്റലി, ഫ്രാൻസ്, ഹംഗറി അടങ്ങുന്ന ഗ്രൂപ്പിൽ ഉൾപ്പെട്ട അർജന്റീനയ്ക്ക് കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല. ഹംഗറിയെയും ഫ്രാൻസിനെയും 2-1-ന് കീഴടക്കിയെങ്കിലും ഇറ്റലിയുടെ പ്രതിരോധത്തിൽ അർജന്റീന തോറ്റു. മരിയോ കെംസിന് ഒരൊറ്റ ഗോൾ പോലും നേടാനാകാതെയാണ് അർജന്റീനയുടെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായത്. രണ്ടാം റൗണ്ടിലെ ഗ്രൂപ്പിൽ കൂടെ ബ്രസീലും പെറുവും പോളണ്ടും. ആദ്യ മത്സരം റൊസാരിയോയിലെ എസ്റ്റാഡിയോ മെൻഡോസയിൽ പോളണ്ടിനെതിരെ. 16-ാം മിനിറ്റിൽ ബോക്സിനുള്ളിലേക്ക് ഉയർന്നുവന്ന പന്ത് ഇടതുമൂലയിലേക്ക് പതിപ്പിച്ച് കെംസ് ഓടി. നിറഞ്ഞ ഗാലറികൾ നീലപ്പതാകയെ വാനിൽ പറപ്പിച്ചു. കെംസ് 1978 ലോകകപ്പിൽ നേടിയ ആദ്യ ഗോൾ. കെംസ് വേട്ട തുടങ്ങുകയായിരുന്നു. അർജന്റീനയുടെ മറ്റൊരു വീരപുത്രൻ ജനിക്കുകയാണ്. 72-ാം മിനിറ്റിൽ സഹതാരം രണ്ടുപേരെ മറികടന്ന് കുതിക്കവേ കെംസ് ബോക്സിലേക്ക് കുതിച്ചു. നിമിഷനേരം പന്ത് കെംസിന് മറിച്ചുകൊടുത്ത് അദ്ദേഹം അവിടെ വീണു. അഡ്വാന്റേജ് കിട്ടിയ കെംസ് എതിരെ നിന്ന പോളണ്ട് പ്രതിരോധ താരത്തെ കബളിപ്പിച്ച് ഓടി വന്ന ഗോളിയുടെ ഇടയിലൂടെ പോസ്റ്റിലേക്ക് കടത്തിവിട്ടു. മത്സരം 2-0-ന് ജയിച്ചു. അർജന്റീനയുടെ ഓരോ മത്സരവും നീലക്കടലായി മാറി. രണ്ടാമത്തെ മത്സരം വൈരികളായ ബ്രസീലിനോടായിരുന്നു. ഗോളുകളൊന്നും പിറക്കാതെ മത്സരം ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞു. അർജന്റീനയ്ക്കും ബ്രസീലിനും തുല്യ പോയിന്റുകൾ. പക്ഷേ ഗോൾ ശരാശരിയിൽ ബ്രസീൽ മുൻപിൽ, അർജന്റീന രണ്ടാമതും. ഇനിയുള്ള കളിയുടെ ബലം നോക്കിയാണ് ആരൊക്കെ ഫൈനൽ കളിക്കണമെന്ന് തീരുമാനിക്കുന്നത്. 1978 ജൂൺ 21-ന് എസ്റ്റാഡിയോ അറോയിറ്റോയിലാണ് മത്സരം നടക്കുന്നത്. ഫൈനൽ ബർത്ത് പ്രതീക്ഷിച്ചിറങ്ങിയ അർജന്റീനയ്ക്കും കെംസിനും തിരിച്ചടിയായി തുടർച്ചയായ ആക്രമണങ്ങളഴിച്ചുവിട്ട് പെറു അർജന്റീനയ്ക്ക് മുന്നറിയിപ്പ് നൽകി. തുടർച്ചയായി പന്ത് ബാറിലടിച്ചു പോയത് അർജന്റീനൻ ഗോളിയെ നടുക്കി. പക്ഷേ കെംസ് തീരുമാനിച്ചുറപ്പിച്ചിരുന്നു, പെറുവിന്റെ ഭീഷണി ഒരു ഗോൾ വീഴും വരെയുള്ളൂ എന്ന്. 21-ാം മിനിറ്റിൽ കെംസ് പന്ത് സഹതാരത്തിന് കൈമാറി. പ്രതിരോധ താരങ്ങളുടെ ഇടയിലൂടെ മുന്നോട്ടോടി. കെംസിന്റെ സ്ഥാനം മനസ്സിലാക്കി പന്ത് എത്തിച്ചു കൊടുക്കുന്നു. ഓട്ടത്തിനുള്ളിൽ മുന്നിലേക്ക് വന്ന കളിക്കാരന്റെ മുകളിലൂടെ എടുത്തിട്ട് ഗോളിക്ക് ചിന്തിക്കാൻ അവസരം നൽകാതെ പന്ത് വലതുളച്ചു. പെറുവിനെ ക്രൂരമായി പീഡിപ്പിക്കാനുള്ള തുടക്കമായിരുന്നു ആ ഗോൾ.
ടാരന്റിനിയും ഹോസ്മാനും ഓരോ ഗോളും ലെക്കും കെംസും ഡബിളും നേടിയ മത്സരം എതിരില്ലാത്ത 6 ഗോളുകൾക്ക് തകർത്ത് അർജന്റീന ഒന്നാം സ്ഥാനത്ത്. ഗോൾ ശരാശരിയിൽ ബ്രസീലിനെ മറികടന്ന് നെതർലൻഡ്സിനെ കലാശക്കൊട്ടിൽ നേരിടാൻ ബ്യൂണസ് ഐറിസിലേക്ക്. ജൂൺ 25-നായിരുന്നു ഫൈനൽ. ഇറ്റലിയെയും ഓസ്ട്രേലിയയെയും കീഴടക്കിയ ആത്മവിശ്വാസത്തിലാണ് നെതർലൻഡ്സ് ഫൈനലിലേക്ക് കയറി വന്നത്. സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ കിരീടം നേടാനുള്ള സുവർണ നിമിഷവും മനസ്സിലോർത്ത് മറുഭാഗത്ത് കെംസും സംഘവും. മത്സരം തുടങ്ങി. നീലക്കടൽ ആർത്തിരമ്പുകയാണ്. കൊടിത്തോരണവും ബാനറുകളും അർജന്റീന എന്ന ഉച്ചത്തിലുള്ള വിളിയും. നെതർലൻഡിനെ തച്ചുതകർക്കാൻ ഗാലറികൾ മുറവിളി കൂടി. കെംസിനുള്ള മരുന്നായിരുന്നു അത്. അവസരങ്ങൾ തട്ടിത്തെറിപ്പിക്കാൻ ഗോൾ കീപ്പർമാർ മുൻകൈയെടുത്തതോടെ പല അവസരങ്ങളും നഷ്ടപ്പെട്ടു. 37-ാം മിനിറ്റ്. നെതർലൻഡ് ഭടന്മാർ വളഞ്ഞിരിക്കുന്ന സ്ഥലത്തുനിന്ന് പന്ത് ബോക്സിനു പുറത്ത് മാർക്ക് ചെയ്യപ്പെടാത്ത കെംസിന്. കിട്ടിയപാടെ രണ്ട് നെതർലൻഡ് താരങ്ങൾക്കിടയിലൂടെ മുന്നോട്ട് കെംസ് കുതിച്ചു. അപകടം മണത്ത ഗോളി ഓടിവന്നു കെംസിന്റെ കാലിലേക്ക് വീണു. പക്ഷേ നീ വൈകിപ്പോയിരിക്കുന്നു. കെംസ് പന്ത് ഗോളിയുടെ കൈയിനിടയിലൂടെ അടിച്ചു കയറ്റിയിരുന്നു. പന്ത് ലളിതമായി തന്നെ ലക്ഷ്യത്തിലെത്തി. ഗാലറികൾ ഇളകിമറിഞ്ഞു. രണ്ട് കൈയും പൊക്കി ഗ്രൗണ്ട് വലം വെച്ച് കെംസ് ഓടി, ലോകം കീഴടക്കിയ അലക്സാണ്ടറെ പോലെ. പക്ഷേ സന്തോഷം അധികം നീണ്ടില്ല. നന്നികയിലൂടെ ഹോളണ്ട് സമനില പിടിച്ചെടുത്തു. മത്സരം അധിക സമയത്തേക്ക്. 104-ാം മിനിറ്റിൽ വീണ്ടും ദൈവം അവതരിച്ചു. കിട്ടിയ പന്തുമായി കെംസ് രണ്ട് പ്രതിരോധ താരങ്ങളെ പിറകിലാക്കി ബോക്സിനുള്ളിൽ കയറി. ഇത്തവണ പക്ഷേ ഗോളിക്ക് പിഴച്ചില്ല, കെംസിന് പിഴച്ചു. പന്ത് ഗോളിയുടെ ദേഹത്ത് തട്ടി ഉയർന്നു പൊങ്ങി. പക്ഷേ നിർഭാഗ്യം, ഹോളണ്ടിനെ വേട്ടയാടിയപ്പോൾ കെംസ് ആ പന്ത് വായുവിൽ നിന്ന് കാലിലൊതുക്കി പോസ്റ്റിനു സൈഡിൽ തടയിട്ട താരങ്ങളുടെ ഇടയിലൂടെ വലയിലേക്ക് പായിച്ചു. സ്കോർ 2-1. അതെ, അർജന്റീന ലീഡെടുത്തു നിൽക്കുന്നു. കെംസ് ഡബിൾ. അർജന്റീനൻ താരങ്ങൾ കൊച്ചുകുട്ടികളെ പോലെ തുള്ളിച്ചാടി. കെംസ് കൈയുയർത്തി ഗാലറിയിലേക്ക് നോക്കി ഓടി. 115-ാം മിനിറ്റിൽ ബെർട്ടോണി പട്ടിക തികച്ചതോടെ കിരീടം അർജന്റീനയ്ക്ക്. 6 ഗോൾ നേടിയ കെംസ് കൂടുതൽ ഗോളുകൾ നേടിയ താരമായി. അർജന്റീനയുടെ താരകമായി.